ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ ആയുധങ്ങൾ വാരിക്കൂട്ടാൻ ലോകരാഷ്ട്രങ്ങളും ഓരോ ചെറിയ രാഷ്ട്രങ്ങളും വലിയ രാഷ്ട്രങ്ങളും വെമ്പൽ കൊള്ളുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് കോടാനുകോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തുന്നതും രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കിടന്നാൽ പോലും അതൊന്നും ഗൗനിക്കാതെ ആയുധങ്ങൾ വാരിക്കൂട്ടാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഏറ്റവും വലിയ വെടിമരുന്നും ഏറ്റവും മാരകശേഷിയുള്ളതുമായ ഒരു ആയുധം എന്നുള്ളത് ദൈവമാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എങ്ങനെയാണ് ഈ ദൈവത്തെ ആയുധമാക്കി ഉപയോഗിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് എങ്ങും പോകേണ്ടതില്ല. നമ്മളുടെ അടുക്കലുള്ള ഏതെങ്കിലും ഒരു ദൈവത്തെ മെല്ലെ ഒന്ന് തോണ്ടിയാൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ പവർ നമ്മൾക്ക് കാണാൻ കഴിയും. എങ്ങനെ കാണാൻ കഴിയും? അത് ജനങ്ങളിലൂടെ കാണാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാലത്തിനനുസരിച്ച് മതങ്ങൾ ഒന്നും മാറേണ്ടതില്ലേ എന്ന് ചോദിച്ചതിന് എത്രയോ കമൻറ്റുകളാണ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ ദൈവമെന്ന ബോംബിൻ്റെ, ദൈവമെന്ന ആയുധത്തിൻ്റെ ബലം മനസ്സിലാകുക. എന്നാൽ ഈ ഭൂമി ഉരുണ്ടതല്ല എന്ന് ഒരാൾ അലറി വിളിച്ചു പറഞ്ഞാൽ അത് ആരും ഒട്ടും ഗൗനിക്കുന്നുമില്ല, ആരും അതേക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. എന്താണ് ഇത് തമ്മിലുള്ള വിരോധാഭാസം? മനുഷ്യൻ കാലങ്ങളായി കണ്ടെത്തിയ നിരീക്ഷണങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും ക്രമികമായി ക്രമാതീതമായുള്ള അന്വേഷണങ്ങളുമൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ച് ക്രമപ്പെടുത്തിയ ഒരു അറിവാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നു, അല്ലെങ്കിൽ ഇതെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ, ഭൂമി ഉരുണ്ടതാണെന്നുള്ളതൊക്കെ. അത് തെറ്റാണെന്ന് ഒരാൾ പറഞ്ഞാൽ ആരും മുറവിളി കൂട്ടുന്നില്ല, ആരും ഒച്ചപ്പാടുണ്ടാക്കുന്നില്ല. എന്നാൽ നമ്മൾ കാണാൻ മറയത്തിരിക്കുന്ന നമ്മുടെ സങ്കല്പമായ മിത്തായ ഒരു ദൈവത്തെക്കുറിച്ച് നമ്മൾ ഒന്ന് മാറി ചിന്തിക്കേണ്ടതില്ലേ, അല്ലെങ്കിൽ ചില മാറ്റങ്ങൾ മതങ്ങളിൽ വരുത്തേണ്ടതില്ലേ എന്ന് പറയുമ്പോൾ എല്ലാവരും ഹാലിളകുകയാണ്. എന്താണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഈ ദൈവം എന്നുള്ളത് ഏറ്റവും വലിയ ആയുധമായി മനുഷ്യൻ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ അത്? അല്ലെങ്കിൽ അവനവൻ്റെ ദൈവത്തെ അവൻ ആരാധിക്കുക, അവനവൻ്റെ ദൈവത്തെ അവൻ പൂജിക്കുക, അവനവൻ്റെ ദൈവവിശ്വാസം അനുസരിച്ച് അവനവൻ ജീവിക്കുക. അതല്ലാതെ മറ്റൊരാൾ ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല, നിന്നെ വച്ചേക്കില്ല, നീ ജീവിക്കാൻ പാടില്ലാത്തവനാണ് എന്നൊക്കെ കമൻറ്റുകൾ പറയുമ്പോൾ നാം എന്താണ് മനസ്സിലാക്കുക? അപ്പോൾ ദൈവം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആയുധം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണല്ലോ ലോകത്താകെ നടക്കുന്നതും. എത്രയോ വെട്ടിപ്പിടുത്തങ്ങൾ, എത്രയോ കൊള്ളകൾ, കൊള്ളിവയ്പ്പുകൾ, മാരകമായ ശേഷി ഉപയോഗിച്ച് കൊന്നൊടുക്കൽ, ഇതെല്ലാം നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തിൻ്റെ പേരിൽ? ദൈവത്തിൻ്റെ പേരിൽ. ദൈവം ആരാണ്? നാം അന്വേഷിച്ച് നോക്കേണ്ടതല്ലേ? കൂടുതലൊന്നും അന്വേഷിക്കേണ്ടതില്ല. ദൈവം നമ്മളിൽ തന്നെ കുടികൊള്ളുന്നു എന്ന് നമ്മൾ എത്രയോ വട്ടം ചർച്ച ചെയ്തു പോയ വിഷയങ്ങളാണ്. പക്ഷേ അതൊന്നുമല്ല ദൈവം. ഏറ്റവും വലിയ കൊടിമരത്തിൻ്റെ മുകളിലാണ് ദൈവം. ഏറ്റവും വലിയ ഭീമാകാരമായ മറ്റേ മുനാരങ്ങളുടെ മുകളിലാണ് ദൈവം. അങ്ങ് കിലോമീറ്ററുകൾ ദൂരമുള്ള സ്ഥലത്ത് നിന്ന് നോക്കിയാൽ പോലും ഈ മിനാരങ്ങളും കൊടിമരങ്ങളും കാണണം. അവിടെയാണ് ദൈവം ഇരിക്കുന്നത്. നിങ്ങളെല്ലാം ഈ കൊടിമരത്തിൻ്റെയും അല്ലെങ്കിൽ ഈ മിനാരങ്ങളുടെയും പിന്നാലെ കൂടിക്കോളൂ, ഇവിടെയാണ് നിങ്ങളുടെ ദൈവം ഇരിക്കുന്നത് എന്നുള്ള തരത്തിലേക്ക് പള്ളികളും അല്ലെങ്കിൽ ആരാധനാലയങ്ങളും ദേവാലയങ്ങളും മുഴുവൻ ആഡംബര ചുംബികളായ അമ്പര ചുംബികളായ കൊടിമരങ്ങളും കമാനങ്ങളും കൊണ്ട് അലങ്കരിക്കുകയും വർണ്ണാഭമായ പെയിൻറ്റിങ്ങുകൾ കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിൽ വർണ്ണശോഭ പടർത്തി അലങ്കരിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവം വലുതാകുന്നത് എന്ന് തോന്നിപ്പോകുന്നു നമ്മളുടെ മനുഷ്യരുടെ ഈ തരത്തിലുള്ള ചെയ്തികൾ കാണുമ്പോൾ. ഇതിനെതിരെ നാം എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു പോയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. എന്താണ് നമ്മൾ മനുഷ്യരല്ലേ? ചിന്തിക്കാൻ എല്ലാവർക്കും തലയില്ലേ? എല്ലാവരും ചിന്തിക്കുന്നവരല്ലേ? വ്യത്യസ്ത അഭിപ്രായങ്ങളും വ്യത്യസ്ത ഭാഷകളും വ്യത്യസ്ത സംസ്കാരങ്ങളും വ്യത്യസ്ത മതങ്ങളും മതമില്ലായ്മയും കൊണ്ട് തന്നെയല്ലേ നമ്മൾ ഈ ലോകത്ത് ജീവിച്ചു പോകുന്നത്? എല്ലാവർക്കും നമുക്ക് ജീവിക്കണ്ടേ? നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അങ്ങനെയല്ലേ അനുശാസിക്കുന്നത്? അതെയോ ഭരണഘടന ഒരു സമുദായത്തിനോ അല്ലെങ്കിൽ മതങ്ങളുടെ കീഴിൽ എല്ലാവരും ജീവിക്കണമെന്നാണോ നിഷ്കർഷിക്കുന്നത്? അങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ മതചിന്തകൾ മനുഷ്യന് നല്ലതാണ്, നേരായ വഴിക്കാണെങ്കിൽ. അല്ലെങ്കിൽ മതചിന്തകൾ മഹാവിപത്തുമാണ് എന്ന് നാം തിരിച്ചറിയണം. മതങ്ങളെ കൊണ്ട് മനുഷ്യന് പ്രയോജനങ്ങളുണ്ടായ കാലഘട്ടങ്ങളുണ്ട്. അപ്പോൾ അത് ശാസ്ത്രം വികസിച്ചു വരുന്നതനുസരിച്ച്, പ്രപഞ്ചം വികസിക്കുന്നതനുസരിച്ച്, മനുഷ്യനിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് മതങ്ങളിലുള്ള ചില നൂലാമാലകളും കെട്ടുകളും മെല്ലെ മെല്ലെ ഒന്ന് മാറ്റി പുതിയ വഴിത്താരയിലൂടെ നമ്മൾ ജീവിക്കണ്ടേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. തന്നെയുമല്ല, ബഹുഭൂരിപക്ഷം ജനങ്ങളും പട്ടിണിയിലേക്കും പരിവർത്തനത്തിലേക്കും പെടാതെ ദരിദ്രത്തിലേക്കും മാറുമ്പോൾ കുറച്ച് ന്യൂനപക്ഷങ്ങൾ മാത്രം അമ്പരചുംബികളായ മഹാസൗധങ്ങളിലും ഏറ്റവും വിലപിടിപ്പുള്ള കാറുകളിലും ഏറ്റവും വിലപിടിപ്പുള്ള ഭക്ഷണങ്ങളിലേക്കും എത്തി നോക്കി കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരുമായി വളരുന്നവരുടെ എണ്ണത്തെ മാത്രം കണക്ക് കൂട്ടി ഒരു രാജ്യവും ഒരു ലോകവും വളരുമ്പോൾ നമ്മൾ ഏത് ദൈവത്തോടാണ് ഇതിൻ്റെ പോരായ്മകൾ പറയുക? ഒരു രാജ്യത്തെ പട്ടിണി പാവങ്ങൾ എന്നും ഇങ്ങനെ അടിമകളായി പട്ടിണി കോലങ്ങളായി കൃഷി ചെയ്യുന്നവനും കർഷക തൊഴിലാളിയും എന്നും ഈ ചേറിൽ കുണ്ടിൽ കിടന്ന് ഇല്ലാത്തവനും ഉള്ളവനും വേണ്ടി അന്നം ഉൽപ്പാദിപ്പിക്കുകയും അവന് ഒരു വിലയും കൽപ്പിക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇത് നോക്കിക്കാണുന്ന ഏത് ദൈവമാണ്? ഏത് ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? ഏത് ദൈവമാണ് ഇവിടെ സമത്വം കൊണ്ടുവരിക? നാം ഒന്ന് ചിന്തിക്കണ്ടേ? ഇത് ചോദിക്കുമ്പോൾ കമൻറ്റ് ബോക്സിൽ അപ്പനും അമ്മയ്ക്കും വിളിച്ച് തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ചിന്തിക്കണം. എല്ലാവരും ഓരോരുത്തരും ഓരോ വിശ്വാസികളാണ്. ദൈവവിശ്വാസികളുണ്ട്, ദൈവത്തെ വിശ്വസിക്കാത്തവരുണ്ട്, പലതരം ആരാധനകൾ നടത്തുന്നവരുണ്ട്, ആരാധനകളും അനുഷ്ഠാനങ്ങളും നടത്താത്തവരുണ്ട്. ഇവരെല്ലാം ഈ ലോകത്ത് ജീവിക്കുന്നവരാണ്. ഈ ഭൂമി ഉരുണ്ടതാണ്. അതിൻ്റെ ഉരുൾച്ച അങ്ങ് നിലനിൽക്കാതെ പോയിക്കൊണ്ടിരിക്കട്ടെ. നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും. കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം എന്ന് മാത്രമാണ് എനിക്ക് വീണ്ടും പറയുവാനുള്ളത്. എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Pachappanente santhosham ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, താല്പര്യമില്ലാത്തവർ ഡിസ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.